കുറച്ച് കാലങ്ങൾ കൂടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കുന്നത്. മുന്നേ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് മാത്രമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. റീസെൻ്റ്ലി കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കാമെന്ന് കരുതി. ആദ്യം തന്നെ രണ്ട് ഗോൾഡൻ ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് റാപ്പ് ചെയ്യുന്ന ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിയോണി ഫ്ലവേഴ്സ് വരുന്ന രണ്ട് ബഞ്ചാണ് കേട്ടോ, ഫ്ലവർ ബഞ്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ബണ്ണി ടൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഗോൾഡൻ ലീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതെനിക്ക് ചെറുതിനോടാണ് താല്പര്യം ഉണ്ടായിരുന്നത്, അവിടെ വലുതിനും. അപ്പം ഞാനതുകൊണ്ട് ഒന്ന് മാത്രം അങ്ങനെ എടുത്തിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ അതേപോലെ തന്നെ ഒരു വേറൊരു ഫ്ലവർ ബഞ്ചും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ ഹൺഡ്രഡ് അല്ലെങ്കിൽ ഹൺഡ്രഡ് എബോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല, അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ടൊരു ക്രിസ്റ്റൽ ലാൻഡേൺ ആയിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു background material തന്നെയാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പിന്നെ വന്നിട്ട് ഇത് ഞാൻ കുറേ കാലമായിട്ട് വാങ്ങിക്കണമെന്ന് കരുതിക്കൊണ്ട് നിൽക്കുന്ന ഒരു കോസ്മെറ്റിക് മിററാണ് കേട്ടോ. പുതിയതായിട്ട് വരുന്ന ക്രാഫ്റ്റേഴ്സിനോടാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ പുതിയതായിട്ട് ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് തന്നെ കുറേ ബാക്ക്ഗ്രൗണ്ട് മെറ്റീരിയൽസ് ഒന്നും നമ്മളെ കയ്യിൽ വേണ്ട കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീടിൻ്റെ മുന്നിൽ നിന്നോ ചെടികളെ മുന്നിലൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെ വെച്ചിട്ടൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുമേ. ഇതൊക്കെ ഞാനിപ്പം കുറച്ച് കാലങ്ങൾക്ക് ശേഷം അങ്ങനെ വാങ്ങിച്ചതുകൊണ്ട് കാണിക്കുന്നതെന്നുള്ളൂ. കാരണം ഞാൻ എന്നോ അങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുന്നതായിരുന്നു വാങ്ങിക്കണം വാങ്ങിക്കണം എന്നുള്ള. പിന്നെ എന്തായാലും പുതിയതായിട്ടൊരു ഒന്ന് രണ്ട് വർക്കും കൂടെ കിട്ടിയതും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ കരുതി എന്നാൽ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് വാങ്ങിച്ചാലോ, അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ബിഗിനേഴ്സിനോടൊക്കെ പറയാനുള്ളത് അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന എല്ലാ ഫോട്ടോസും വീഡിയോസും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമുക്ക് എന്തായാലും എൻക്വയറീസ് വരും കേട്ടോ. ഞാനൊക്കെ സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു ക്ലോത്ത് വിരിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ഫ്ലവർ വൈസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഫോട്ടോ എടുത്തിട്ടുണ്ടായിനെ. ഫോട്ടോ എടുത്തിട്ട് ഞാനങ്ങനെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന കാരണം എനിക്ക് കുറച്ചധികം ഓർഡേഴ്സൊക്കെ ആ ഒരു ടൈമിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നുള്ള മാതിരിയല്ല കേട്ടോ ഇപ്പോഴൊന്നും. ഇപ്പം കുറച്ചധികം Crafters ഈ ഫീൽഡിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർക്കൊക്കെ കുറച്ചധികം തന്നെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോസിൽ നിന്ന് അങ്ങനെ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഞാനിതാ ഒരു ഗ്ലാസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതിൻ്റെ കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞാൻ പറഞ്ഞല്ലേ രണ്ട് വർക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്ന്, അതിനാവശ്യമുള്ള കുറച്ച് മെറ്റീരിയൽസും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒന്ന് കറക്റ്റ് റേറ്റും കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ രണ്ട് വർക്കിന് ആവശ്യമുള്ളതായിട്ട് അങ്ങനെയും വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഞാനങ്ങനെ കണ്ട സമയത്ത് എനിക്ക് ഞാൻ പറഞ്ഞല്ലോ മിററൊക്കെ, അതൊക്കെ എനിക്ക് ഇതേമാതിരി ഒന്നും വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്ത് അങ്ങനെ വാങ്ങിച്ചതാണ്. ബിഗിനേഴ്സ് ചോദിക്കാറുണ്ട് കേട്ടോ എങ്ങനെയാണ് നമുക്ക് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതെന്നുള്ളത്. അപ്പം ഞാൻ ചെറുതായിട്ട് ഇതിലൊന്ന് പറയാം, ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെടുക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ വാട്സപ്പ് വഴി നമുക്ക് സ്റ്റാറ്റസ് വെക്കുക, പിന്നെ എല്ലാവരെ കൊണ്ടും നമ്മൾ ഷെയർ ചെയ്യിപ്പിക്കുകയും ചെയ്യുക. ഇതന്നെയാണ് കേട്ടോ നമുക്ക് ഇതിനേക്കുള്ളൊരു വഴി എന്ന് പറയുന്നത്. അപ്പം ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ ചെയ്യുന്നുണ്ട്.